Hi friends, good morning. അപ്പം നമുക്കിന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു Healthy ബ്രേക്ക്ഫാസ്റ്റ് ചെറുപയർ ദോശയുടെ കൂട്ടെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. മിക്സും കാര്യങ്ങളൊക്കെ. ആദ്യമായി തന്നെ ഈ അളവ് കപ്പിൽ 2 കപ്പ് ചെറുപയർ എടുക്കാം. അതേ സെയിം അളവ് കപ്പിൽ തന്നെ 2 കപ്പ് പച്ചരി എടുക്കാം. 2 കപ്പ് ഉഴുന്നെടുക്കാം. 1 ടീസ്പൂൺ ഉലുവ എടുക്കാം, പച്ച ഉലുവ. ഇത് നന്നായിട്ട് കഴുകി ഓവർനൈറ്റ് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് ഓവർനൈറ്റ് കുതിരാൻ വേണ്ടി വെച്ച് എടുത്ത കൂട്ടാണ്, മിക്സാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അതിൽ ഉഴുന്നിലേക്ക് അരയ്ക്കുന്നതിനൊരു 10 മിനിറ്റ് മുന്നേ 2 കപ്പ് അവിലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എടുത്ത അതേ അളവ് കപ്പിൽ തന്നെയാണ് അവിൽ ചേർത്ത് കൊടുക്കേണ്ടത്. അതവിടെ ഇരുന്ന് കുതിർന്ന സമയം കൊണ്ട് നമുക്ക് ചെറുപയറും പച്ചരിയും കഴുകി വെച്ചിരിക്കുന്ന കൂട്ടില്ലേ, നമുക്കത് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഇനി ഉഴുന്നും അവിലും മിക്സ് അരയ്ക്കാനായിട്ടുണ്ടല്ലോ, ആ കൂട്ടിലേക്ക് ഞാനിത് ഈ ഒരു പീസ് ഇഞ്ചിയും ഇത് ഇത്ര കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുകയാണേ. അപ്പോൾ നന്നായിട്ട് അരച്ചെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ 2 പാത്രത്തിലാണ് ആക്കിയിട്ടുള്ളത്. ഞാൻ 2 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടാണ് ഞാനത് അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുമ്പോൾ ഓരോ കപ്പ് വീതം എടുത്താൽ മതി കേട്ടോ, അളവെടുക്കുമ്പോൾ. അപ്പോൾ ദേ അടുത്ത ദിവസം മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതുപോലെ മാവ് പൊങ്ങി വരണം, എന്നാലാണ് പാകമാവുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ളയും ക്രിസ്പി ആയിട്ടുള്ള ദോശ നല്ല ഇതായിട്ട് വരണമെങ്കിൽ മാവ് ഇതുപോലെ പൊങ്ങി വരണം. അതാണ് എൻ്റെ കണക്ക് പാകം. നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. ഞാനതിനായിട്ടിവിടെ ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ള, ഇരുമ്പിൻ്റെ ദോശക്കല്ലാണേ. എണ്ണ പുരട്ടി കൊടുത്തിട്ട് നമുക്ക് മാവൊഴിച്ച് ചുട്ടെടുക്കാം. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ഓയിലോ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പം നെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മറിച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി Healthy ആയിട്ടുള്ള ചെറുപയർ ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല Healthy ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ലൊരു ദോശയാണിത്. ഈ കൂട്ട് ചെറുപയറെന്ന് പറയുന്നത് തന്നെ ഒരുപാട് ഗുണങ്ങളടങ്ങിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെടുക്കുമ്പോൾ ഓരോ കപ്പ് വീതം എടുത്താൽ മതി. ഓരോ അളവ് കപ്പ്, ഇപ്പോൾ ഒരു കപ്പിൻ്റെ അളവാണെങ്കിൽ അതേ സെയിം അളവിൽ തന്നെ 1 കപ്പ് ഉഴുന്ന്, 1 കപ്പ് പച്ചരി, 1 കപ്പ് ചെറുപയർ, 1 കപ്പ് അവിൽ, 1/4 ടീസ്പൂൺ ഉലുവ, ആ അളവിൽ എടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ 2 ദിവസത്തേക്ക് ഒന്നിച്ചാട്ടിയതാണേ. അപ്പോൾ ദേ അടിപൊളിയായിട്ടുള്ള ചെറുപയർ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.